എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ ഓറിയോ ബിസ്ക്കറ്റിന്റെ കേക്കാണ് ചെയ്യുന്നത്. ഇത് കേക്ക് വേവാനുള്ള കുറച്ച് സമയം ഒഴിച്ച് ബാക്കി വളരെ കുറച്ച് സമയം മതി. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഇതിൽ ഇന്ന് എടുത്തു പറയുന്നത്, ഇന്ന് ഈ കേക്ക് ചെയ്യുന്നത് ഞാനല്ല, എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങള് വന്നിട്ടുണ്ട്. വായോ ചേച്ചി, വായോ. ചേച്ചിക്ക് വരാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാഞ്ച വന്നേ. ഇവർക്ക് രണ്ടു പേർ, ഇത് ഞങ്ങളുടെ ചേച്ചിയാണ് കേട്ടാ. ചേച്ചി അപ്പൊ ഒരു ദിവസം ഇവിടെ നിക്കാൻ വന്നതാണ്.
എവിടെ?
ഇവൻ ആന്റീനെ സഹായിക്കാനായിട്ട്. അപ്പൊ ഇന്ന് ഇവര് രണ്ടു പേരാണ് ഈ കേക്ക് ചെയ്യുന്നത്. ഇത് എടുത്ത് പറയാൻ എന്താ കാരണം വെച്ച് കഴിഞ്ഞാ, ചേച്ചി ഇന്ന് വരെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാ?
ഇല്ല.
ചേച്ചി ഇതുവരെ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇവനും കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇവന് പിന്നെ കണ്ടു പരിചയമുണ്ട്, കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
അപ്പോ ഇതൊന്നും അറിയാണ്ട് ഇവരിന്ന് ഈ കേക്ക് വളരെ നിസ്സാരമായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോവാണ്. ഞാൻ തന്നെ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഇവരെ ഞാൻ വിളിക്കുന്നു, ഇവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അത്രയ്ക്ക് സിമ്പിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു 10 മിനിറ്റ് നേരത്തെ കാര്യം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കും, ചേച്ചി ചെയ്യും, ഇവൻ സഹായി ട്ടാ, നീയാണ് സഹായി ട്ടാ. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇങ്ങനെ 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടാ. ഇതിപ്പോ ഒരു അര കിലോന്റെ ചെറിയൊരു അളവാണ്. അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ആ പാക്കറ്റ് ബിസ്ക്കറ്റ് ഇതിന്റെ ഇത് രണ്ടെണ്ണം എന്നുള്ളത് നാലെണ്ണാക്കി എടുത്താൽ മതി. ഇത് 30 രൂപയുടെ 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ്. ഇനി ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കും, അപ്പൊ ചേച്ചി അതുപോലെ ചെയ്യും. ഇത് ആദ്യം തന്നെ ഇത് പൊളിച്ചിട്ടേ ഇതിന്റെ ക്രീമും ബിസ്ക്കറ്റിന്റെ ഇതും കൂടി സെപ്പറേറ്റ് ചെയ്താൽ മതി. അപ്പൊ സാഞ്ചോന്റെ പരിപാടി നമ്മള് ഇതാ ഈ ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. 6 ഇഞ്ചിന്റെ ടിന്നിലാണ് കേട്ടോ. ചെറിയൊരു കേക്കാണ്, അപ്പൊ ഇത് മതി, ചെറിയൊരു ടിൻ മതി. അപ്പൊ സാഞ്ചോന് ഇത് ബട്ടർ പേപ്പർ കട്ട് ചെയ്യാനുള്ള പരിപാടി അവനെ ഏൽപ്പിച്ചിരിക്കണ.
നീ പൊളിച്ച് സഹായിക്കണ.
നീ എന്തിട്ടാടാ ആന്റിയോട് പറയണേ?
സഹായിക്കണോ സഹായിക്കണോന്ന് സഹായിക്കണോന്നാ.
സഹായം. അതെ, ആന്റീനെ സഹായിക്കണം. നിന്നെ സഹായിക്കാനേ ഇരിക്കേക്കണേ, നീ വേണം സഹായിക്കാൻ. ആന്റി ഇത് സെപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് ബട്ടർ പേപ്പർ വെച്ച് കഴിയണട്ടാ.
അത് കഴിയാണ്ട്
ഞാൻ വെട്ടിക്കോ.
നമുക്കിതേ വേവാനായിട്ട് ഒരു 30 മിനിറ്റ് സമയം വേണം. അതല്ലാണ്ട് ഇത് ഇളക്കലും പരിപാടിയൊക്കെ വളരെ പെട്ടെന്ന് കഴിയും. ഈ ബിസ്ക്കറ്റിൽ നിന്ന് ഈ ക്രീം ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക, അതാണ് ഒരു ഇത്തിരി നേരം പിന്നെ പിടിക്കുന്ന ഒരു സമയം. അതല്ലാതെ പിന്നെ വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇത് ബീറ്റർ ഒന്നും വേണ്ട നമുക്കിതിന്.
ഇത് ഇതിലേക്ക് ഇടാനാണോ ക്രീം?
ആ ക്രീം അതിൽ ഇത് എന്നാ ഇതുകൊണ്ട് ഇട്ട് വെക്ക്, ഇതുകൊണ്ട് ഇട്ട് ക്രീം അതിലേക്ക്.
ഇട്ട് സാൻജോ സഹായിക്കേണ്ടി വരുമോ സാൻജോ?
സാഞ്ച അവിടെ ഡ്രോയിങ്.
സാൻജോന് സാൻജോന് മണം കേട്ടിട്ട് ഇരിക്കപ്പുറത്തില്ല.
ആ സാഞ്ചനെ ഡാ, നീ അങ്ങനെ ചെയ്യില്ലടാ, അത് വെട്ടിയെടുത്താ മതി. എന്തിനാ അങ്ങനെ ഇതാക്കണത്? ഇത് ചിലപ്പോ നീ വരച്ചില്ലേ, അത് വെട്ടിയെടുക്കും.
കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവരെ വിളിച്ചു നിർത്തി എങ്ങനെയൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇന്ന് നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടാ കൊടുക്കുള്ളൂ. അത് വെട്ടിയിട്ട് മടക്കി എടുത്തിട്ട് വെട്ടിട്ടാ. മൂർച്ചയുള്ള കത്രികയാ അത് വെട്ടാനുള്ള മൂർച്ചയില്ലേ അതിന്?
നിങ്ങക്ക് ആരോഗ്യമില്ല എന്നുണ്ടോ?
ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ ബിസ്ക്കറ്റ് ഇനി പൊടിച്ചെടുക്കാം. നമുക്കെല്ലാം സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പൊടിക്കല് ഞാൻ ചെയ്ത് കൊണ്ടുവരാം. പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. നമുക്ക് അപ്പൊ തന്നെ പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം.
സാൻജോ ഫസ്റ്റ് അടിക്കോ?
സാഞ്ച ഫസ്റ്റ് ആവാനുള്ള ലക്ഷണം ഉണ്ട്.
മത്സരാക്കണ സാൻജോ?
ഡാ സാഞ്ചോ, ഇതൊന്ന് കഴിയുന്നതിനുള്ളിൽ അത് വെട്ടി കഴിയോ?
മത്സരാണോ?
കഴിയോ? അത് മടക്ക്, ആ പാട് വെച്ചിട്ട് ഇങ്ങനെ മടക്ക് റൗണ്ടിന്റെ. എന്നിട്ട് വേണം ഇനി എനിക്ക് അമ്മയ്ക്ക് കേക്കിന്റെ ഓർഡർ വരുമ്പോ സാഞ്ചോനെ ഏൽപ്പിക്കാൻ.
ഞാനില്ല ചേട്ടാ.
ചേച്ചി ഇനി ഇത് വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി നോക്ക്, അന്തോണിക്ക് കൊടുത്തു നോക്ക്.
ഉണ്ടാക്കുക, എന്നിട്ട് അന്തോണിക്ക് കൊടുക്കുക.
അവനോട് കടയിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാൻ പറ. കടയിലുണ്ടല്ലോ.
അത് കൊണ്ടുവന്നോളൂ, ഉണ്ടാക്കി കൊടുത്താൽ മതിയാവും.
ആ ഇത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. ചേച്ചിയുടെ മോന്റെ പേരാണ് കേട്ടോ ആന്റണിന്ന്. അപ്പൊ അവർക്ക് കടയാണ്. അപ്പൊ കടയില് ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഓറിയോ ബിസ്ക്കറ്റ് അവിടെ വേണ്ടതുണ്ട്. അപ്പൊ ഇഷ്ടംപോലെ എടുത്തു കൊണ്ടുവരാലോ. ഇങ്ങോട്ടൊന്ന് നോക്കടപ്പ.
തിരക്കിലാണ്.
നോക്കുമ്പോ അവന്റെ കോൺസെൻട്രേഷൻ പോണു.
ഞാനത്.
ആന്റി ഫസ്റ്റ് അവറായി തുടങ്ങി.
സാവി എന്താ ഉറങ്ങിയ വേഗം?
സാധനം കഴിഞ്ഞ
ആ, പാപം എടുക്കുന്ന കണ്ട ഫസ്റ്റ് ആവുന്നുണ്ടേ.
സാൻജോ അങ്ങനെ ബട്ടർ പേപ്പർ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഇത് ഓയിലൊന്ന് ആക്കിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് നമ്മളിതിലൊന്ന് വെക്കണം കേട്ടാ.
അത് ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓയിലൊന്നും വിചാരിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ ബ്രഷ് എടുത്തിട്ട് വരാം.
വേഗം വേഗം പണി കഴിക്കാണ് അല്ലേ? സാവിയന് സാൻജോന് കൊതിയാവുന്നുണ്ടാ? സാൻജോ
ലാസ്റ്റ് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യാം.
ലാസ്റ്റ് ടെസ്റ്റ് ചെയ്യാല്ലേ. ഇന്നാ ഇതിൽ ബ്രഷ് ചെയ്ത് എല്ലാതും നിങ്ങൾ തന്നെ ചെയ്തു. സൈഡിലേക്കൊക്കെ ആക്കിക്കോട്ടാ.
ഇത് കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞ ഇനി ഇത് പൊടിക്കാം. ഞാൻ ജാറെടുത്തിട്ട് വരാം. ഇതിപ്പോ നമ്മൾ ഈ ബിസ്ക്കറ്റുകൾ മുഴുവൻ ഇതിൽ നിന്ന് ക്രീം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സംഭവം ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. അത് നന്നായി തന്നെ പൊടിക്കണം കേട്ടോ. നമ്മൾ ഈ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. എന്തായി
നീ എന്നെ സഹായിക്കാൻ വന്നിട്ട് ഞാൻ നിന്നെ സഹായിക്കാനോ?
ഈ പേപ്പർ വെച്ചോട്ടാ.
മതിയാ?
ഞാൻ ജാറെടുത്തിട്ട് ഇത് ഞാൻ പൊടിച്ച് കൊണ്ടുവരാം. അതുവരെ ആന്റി മോനെ വർത്താനം പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മള് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അതെ, കാണുന്നില്ലേ? ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെടുത്തൊരു ക്രീം ഉണ്ടായിരുന്നില്ലേ, ആ ക്രീമിന്റെ പാത്രമാണ് ഇത്. ഞാൻ ബിസ്ക്കറ്റ് പൊടിക്കാൻ പോയ നേരം കൊണ്ട് ഹെൽപ്പർ ഇത് മുഴുവൻ തിന്ന് തീർത്തു.
ഞാൻ ലേറ്റ്. അല്ല, അതിന്റെ പകുതി ഭാഗം അല്ല, ലീഡർ തിന്നു.
ആന്റി തിന്നു. ആന്റിക്ക് കുറ്റം.
നീ വെറുതെ ആന്റിനെ കുറ്റം പറയണ്ട.
ആന്റി തിന്നു, തിന്നാണ്ടിരുന്നിട്ടൊന്നുമില്ലേ.
അപ്പൊ രണ്ടുപേരും കൂടി ക്രീം അവസാനിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മള് ഫില്ലിങ്സ് കാണിക്കണില്ല, സ്പോഞ്ച് മാത്രമേ കാണിക്കണുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തന്നെ കഴിച്ചോട്ടെ. നമ്മൾ ഈ ഇപ്പൊ നമ്മൾ സ്പോഞ്ച് ഉണ്ടാക്കണ വീഡിയോ ആണ് കാണിക്കണേ. ഈ സ്പോഞ്ചിന്റെ ഉള്ളില് ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം, ഇനിയിപ്പോ ക്രീം ഇല്ലാത്തവര് ഈ നമ്മൾ ഇടയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ ക്രീമില് കുറച്ച് പാല് ചൂടാക്കി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്താൽ ഇത് ഇത്തിരി ലൂസായി കിട്ടും. അത് വേണമെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇത്തിരി ഷുഗർ സിറപ്പ് കൊണ്ട് ഒന്ന് കേക്ക് ഒന്ന് വെറ്റ് ചെയ്തിട്ട് ഇത് ചേർത്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇതൊന്നുമില്ലാതെ ആ സ്പോഞ്ച് വെറുതെ കട്ട് ചെയ്ത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വെറുതെ സ്പോഞ്ചാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടാ. എങ്ങനെയാണ് ബിസ്ക്കറ്റ് കൊണ്ട് ഒരു സ്പഞ്ച് ഉണ്ടാക്കാന്നുള്ളതാണ് ഇപ്പൊ കാണിക്കുന്നത്. ഫില്ലിങ്സ് ഒക്കെ പിന്നെ ഓരോരുത്തരുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഫില്ലിങ്സിനുള്ള ഐറ്റംസ് ഇപ്പൊ എന്തായാലും കാലിയായിട്ടിരിക്കണേ. അപ്പൊ ഇനി നമുക്ക് കേക്കിന്റെ പരിപാടി ചെയ്യാം.
അപ്പൊ ഞാൻ പറയുന്നത് ഇതിലൊന്ന് മിക്സ് ചെയ്യാം, അത്രേ വേണ്ടൂ കേട്ടാ. ഇനി ഇതിലേക്ക് ഇതാ ഇതുകൊണ്ടാണ് നമ്മൾ വിസ്കൊണ്ടാണ് മിക്സ് ചെയ്യണേ കേട്ടാ. ഒന്ന് ആദ്യം തന്നെ ഒന്ന് കട്ടുടച്ചു, നമ്മൾ പൊടിച്ചിട്ടാന്റെ കാണണ്ട,
വെക്കണം, ചിരിച്ചു വെക്കണം.
പാത്രത്തിന്റെ ഉള്ളിലേക്ക് കാണണ്ട. ക്യാമറാമാൻ ഒന്നും പറയുന്നില്ല,
ക്യാമറാമാൻ മിണ്ടുന്നില്ല.
ക്യാമറാമാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിരിക്കണേ. ആ ഓക്കെ, ഇത്ര മതി.
മതിയാ?
ഇനി നമുക്കിതിലേക്ക് ഷുഗർ പൗഡറാണിത്. ചേച്ചി വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കണ്ടേ?
പിന്നെ
ആ അപ്പൊ ഷുഗർ പൗഡർ ഇപ്പൊ ഒരു കാൽ കപ്പാണ്. ചേച്ചിയുടെ കയ്യിൽ കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ടീസ്പൂൺ ഇല്ലേ, വീട്ടിലുള്ള ടീസ്പൂൺ, അതുകൊണ്ട് നല്ലോണം നിറച്ച് 4 ടേബിൾ സ്പൂൺ എടുക്കുക.
ആ Table spoon.
4 table spoon എടുക്കുക ഷുഗർ പൗഡർ ഇട്ടാ. അത് പൊടിച്ച പഞ്ചസാര എടുക്കുക, അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തോ. ഇനി നമ്മളിപ്പോ കാൽ കപ്പാണ് ഷുഗർ പൗഡർ എടുത്തിരിക്കണത്. ഇനി കാൽ കപ്പ് കപ്പളവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചേച്ചീനെ ഇപ്പൊ വീട്ടിൽ ചെന്നിട്ട് കേക്ക് ഉണ്ടാക്കിപ്പിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പഠിപ്പിക്കണത് കേട്ടാ. അപ്പൊ ചേച്ചിക്ക് അവിടെ കപ്പൊന്നും ഇല്ല. അപ്പൊ കപ്പില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഉണ്ടാക്കാതിരിക്കണ്ട. ഷുഗർ പൗഡർ 4 ടേബിൾ സ്പൂൺ നിറച്ചെടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള ഇത്തിരി വലിയൊരു ടീസ്പൂൺ ഉണ്ടാവുമല്ലോ, അതില് 4 ടീസ്പൂൺ എടുത്തിട്ട് ഷുഗർ പൗഡർ ആയിട്ട് കേട്ടാ, മുഴുവൻ പഞ്ചസാരയല്ല, ഷുഗർ പൗഡർ ആയിട്ട്. അത് വടിച്ചൊന്നും എടുക്കണ്ട, നിറച്ച് തന്നെ എടുക്കാം ടേബിൾ സ്പൂൺ കേട്ടാ. അപ്പൊ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇങ്ങനെ വെളുത്തതൊക്കെ എടുക്കണ്ടല്ലോ, ശരിയാവൂല.
ആ കട്ടയൊക്കെ നമുക്ക് പാലൊഴിക്കുമ്പോ മെൽറ്റ് ആയിക്കോളും. ആ ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1.5 teaspoon baking powder ആണ്. ബേക്കിംഗ് പൗഡർ നമ്മുടെ കടയിൽ തന്നെ ഉണ്ടാവും. അപ്പോ ബിസ്ക്കറ്റിന്റെ കൂടെ ബേക്കിംഗ് പൗഡറും കൊണ്ടുവരാ പറയാ.
നമ്പർ ബേക്കിംഗ് പൗഡറും കൂടി മേടിക്കുക.
1.5 ടീസ്പൂൺ. ഇതും ചേച്ചിയുടെ ടീസ്പൂൺ വരില്ലേ, അതിന്ന് ഒരു ടീസ്പൂണിന്റെ ഒരു പകുതിയായിട്ട് എടുക്കുക.
ഇത് വടിച്ചെടുക്കുക അല്ലേ?
ആ ഇതിലിപ്പോ വടിച്ചെടുത്തു, ഇതിനിപ്പോ ഒരു അളവുള്ളത് കൊണ്ട് വടിച്ചെടുത്തു. 1.5 teaspoon baking powder. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, പാത്രം ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊന്ന് മിക്സ് ചെയ്യാനുള്ള നേരം വേണ്ടു, അപ്പോഴേക്കും നമ്മുടെ പാത്രമൊക്കെ അവിടെ സെറ്റ് ആവും. പിന്നെ ഇതില് വേറെ ബീറ്റർ എടുത്തിട്ട് അടിക്കലോ മുട്ടയുടെ പരിപാടിയോ മൈദയോ അതൊന്നും ഇതിൽ വരുന്നില്ല. ഈ കാണുന്ന ഐറ്റംസുകൾ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് പാലും ഇത്തിരി ഓയിലും ഇതാണ് വേണ്ടത് കേട്ടോ. അത് നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ടു. ഇനി സൺഫ്ലവർ ഓയിൽ, അത് പിന്നെ വീട്ടിലുണ്ടാവില്ലേ, ഓയിൽ വീട്ടിലുണ്ടാവില്ലേ?
സൺഫ്ലവർ ഇല്ലേ, മേടിക്കേണ്ടി വരും.
ആ അത് ഒരു ഇത്തിരി മേടിച്ചോ, ഒരു അരയുടെ പാക്കറ്റ് മേടിച്ചാൽ മതി. അത് 2 ടേബിൾ സ്പൂൺ. ചേച്ചിയൊക്കെ ടേബിൾ സ്പൂണിൽ എടുത്താൽ മതി. അല്ല, ഇനി കേക്ക് ഇനി തുടർച്ചയായിട്ട് ഉണ്ടാക്കാൻ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ രണ്ട് കപ്പ മേടിച്ചോ, അത് കുറച്ച് കേക്കൊക്കെ
ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കപ്പുകളൊക്കെ വാങ്ങിക്കാം,
ഞാൻ
ഉണ്ടാക്കാം.
ബിസിനസ് തുടങ്ങാം.
ആ, അത് നമ്മുടെ ഹെൽപ്പർക്ക് ഒഴിക്കാൻ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കളയരുത്. ഇതിലേക്ക് ഒഴിച്ചോ.
ഹെൽപ്പർക്ക് പണി.
മൊത്തം.
ആ, മൊത്തം ഒഴിച്ചോ. 2 ടേബിൾ സ്പൂൺ ആണ് കേട്ടാ നമ്മുടെ ഓയിൽ എടുത്തിരിക്കണേ. ആ, ഇനി ഒന്ന് മിക്സ് ചെയ്തോളൂ. വിസ്ക് കൊണ്ട് മിക്സ് ചെയ്യണതായിരിക്കും നല്ലത്. ആ, ഇനി പാല് 3/4 കപ്പ്. അതായത് നമ്മള് ഒരുമിച്ച് ഒഴിക്കണ്ട. ആ, ഇനി നിർത്തിക്കോ. ഇനി അതൊന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് മറ്റുള്ള ഒഴിക്കാം.
ടാറ് മണിക്ക് പോയാലും എത്രയ്ക്ക് ഉണ്ടാവില്ലേ?
ഏതിന്? എന്നിട്ട് പണിക്ക്?
അല്ല, ടാറ് മണിക്ക് പോയാലും എത്രയ്ക്ക് പോലും ഉണ്ടാവില്ല.
ടാറ് പണിയാ.
റോഡ് പണി അല്ലേ?
അവൻ അതിനെ ടാറായിട്ടാണ് കാണുന്നത് അല്ലേ? ഇനി ആ ബാക്കിയുള്ള പാൽ കൂടെ ഒഴിച്ചോ. കുറച്ചേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്ക്. 3/4 കപ്പ് പാല്. ചേച്ചി പാലെടുക്കുമ്പോ ഒരു സാധാരണ ഒരു സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, അതിന്റെ ഒരു 3/4 ഭാഗം വെച്ചിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഒറ്റയടിക്ക് ഒഴിക്കരുത്. ആ, കുറേശ്ശെ ഒഴിച്ചിട്ട് അതിന്റെ ഒരു കട്ടി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടാ.
കുറേശ്ശെ കുറേശ്ശെ.
ഇനി അളവ് കപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്
ഇതൊക്കെ നിർത്ത്, അമ്മ പറയട്ടെ.
ആ ഒഴിച്ചോ. ഇനി അത് മിക്സ് ചെയ്തിട്ട്. അളവ് കപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടാ. കാരണം ഇതിനിപ്പോ ഒരു ഇത്തിരി അളവൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും കുഴപ്പമില്ല. ഈ നമ്മുടെ കയ്യിൽ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരെ കയ്യിൽ ഈ അളവ് കപ്പ് ഉണ്ടാവുമല്ലോ. അപ്പൊ അവരോട് എടുത്തു പറയാനുള്ളത്, അവർക്കിനി കപ്പ് കണക്കിൽ തന്നെയാണ് അറിയേണ്ടത്, എന്നാലാണ് ചെയ്യാൻ ഒരു സുഖമുള്ളൂ എന്നൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പാല്, അതൊരു ചെറിയ റൂം ടെമ്പറേച്ചറിൽ, തണവുണ്ടാവരുതെന്നുള്ളൂ, ചെറിയൊരു ചൂട് മതി, ഇളം ചൂട് കേട്ടാ. പിന്നെ കാൽ കപ്പ് ഷുഗർ പൗഡർ.
ഷുഗർ പൗഡർ,
ഞാൻ മറന്നു, പഠിപ്പിക്കാൻ നിന്ന് മാസ്റ്റർ മറന്നുപോയി. 1/4 കപ്പ് ഷുഗർ പൗഡർ, 2 ടേബിൾ spoon oil, പിന്നെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പൊ നമ്മൾ എന്തൊക്കെ എടുത്തു? എഴുതി പഠിപ്പിക്കട്ടെ, പറഞ്ഞു പഠിപ്പിക്കട്ടെ കേട്ടാ.
ആ.
ഇതിൽ ഈ ബാക്കിയുള്ള പാലും കൂടി ഇതാ ഒഴിച്ചു കൊടുക്കടാ.
ആ ഹെൽപ്പർ ഒഴുക്കി.
ആ, പാല്, ബിസ്ക്കറ്റ് പൊടി, അല്ല മെയിൻ സാധനം അതാണല്ലോ ബിസ്ക്കറ്റ് പൊടി, പഞ്ചസാര പൊടി, പാല്, oil, baking Powder, 5 items കേട്ടാ.
baking powder.
ഇതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് നന്നായി മിക്സ് ചെയ്യുക, കട്ട ഉടച്ച് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളും. അതൊരു വിസ്ക് വെച്ചിട്ടും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളും. ഇതെല്ലാത്തിലും സിക്സ് വരണ
അപ്പൊ അത് മിക്സിയിൽ അടിച്ചാൽ എന്താ കുഴപ്പം?
മിക്സിയിലടിച്ചാ ശരിയാവില്ല. അത് ഒരു കുഴപ്പമില്ല, മറ്റേ പൾസ് ചെയ്തെടുക്കില്ലേ,
നീ എളുപ്പമുള്ള പണികൾ പറയേ.
അതിനേക്കാൾ എളുപ്പല്ലേ ഇത് കയ്യിൽ വെച്ച് എടുത്തിരിക്കല്.
എനിക്ക് വിസ്കില്ല.
വിസ്ക് വേണ്ട, ഒരു സ്പൂണായാലും മതി. ഫോർക്ക് ഉണ്ടല്ലെങ്കിൽ
ആ ഫോർക്ക് നമുക്ക് നോക്കാം.
ആ ഒന്നും വേണ്ട, ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇളക്കിയാലും മതി.
അല്ല, മിക്സിയിലാകുമ്പോ പണി വേഗം കഴിഞ്ഞല്ലോ.
അവൻ ആ എന്നാ പിന്നെ ചേച്ചി ഇതെല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കലക്കുക.
ഉം.
എന്നിട്ട് ആ പാൽ ഒഴിച്ചിട്ട് വെറുതെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക.
ഉം.
കൊറേ അടിച്ചോണടിച്ച് നിക്കണ്ടാന്ന്.
ആ പെട്ടെന്ന് എടുക്കാം.
ആ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ട് എടുക്കുക.
ഇതിപ്പോ പാകായോ?
ആ പാകമായിട്ടുണ്ട്. ചേച്ചി എല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ വല്ല വഴിയുണ്ടോ നോക്കുന്ന ആളാണ് കേട്ടാ. കറികളെല്ലാം പരമാവധി കുക്കറിൽ വെക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതേപോലെ സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യണം.
അതെന്നെ മോൻ കേക്കണ്ട.
എന്തായാലും ഈ കേക്ക് അന്തോണിക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കണം. ഞാൻ അവനോട് ചോദിക്കട്ടെ കേട്ടാ, അമ്മ ഇത് ഉണ്ടാക്കി തന്നു. അപ്പൊ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഭാഷയാണ് കേട്ടാ. ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത് ഒരുപാട് ഇനി തിളക്കൊന്നും വേണ്ട. ഇപ്പൊ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പൊ എല്ലാതും ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ടിന്നിലേക്ക് ആ നീ ഒഴിച്ച പോയാലോ
ഞാൻ ഒഴിക്കാം.
എന്നാ ഉം നിക്കട്ടെ.
കൂടാ. അവൻ എന്തെങ്കിലും ഒക്കെ ഒന്ന് ചെയ്യണം. ഇനിയിപ്പോ പോവരുതേ,
ഇതൊക്കെ കൊറേ കണ്ടിട്ടുള്ളതല്ലേ.
ഇതൊക്കെ കൊറേ കണ്ടല്ലോ.
കൊറേ കണ്ടിട്ടുള്ളതാ.
ആ ഇനി അതൊന്ന് തയ്യാം, എല്ലാതും മിക്സ് ചെയ്ത് ഒഴിക്കാം. നീ പോയിട്ട് ആ സ്പാച്ചിൽ എടുത്തിട്ട് വന്നേ, അതാവുമ്പോ കറക്റ്റ് ആയിട്ട് ഒഴിക്കാൻ പറ്റും. അതെ, നമ്മുടെ കേക്ക് ഇതില് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചേച്ചി തന്നെ അടുപ്പിൽ വെച്ചോളൂ. അപ്പൊ നമ്മളിത് ഈ പാത്രം വലിയ പാത്രമല്ല, നമ്മൾ ചെറിയ പാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് പൊടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അവിടെ വലിയ പാത്രത്തിൽ വേറെ കേക്ക് ഇരിക്കുകയാണ്. നാളത്തേക്ക് ഒരു കേക്ക് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കേക്ക് ഇതിൽ വേവിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് ചെറിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. വെച്ചോ, കേക്ക് വെച്ചോ, കൈ മുട്ടരുത്,
അപ്പൊ കേക്ക് വെക്കാണേ. ബാറ്റർ ഓക്കെ.
അടച്ചു. ഇത്രയുള്ള കാര്യം. ഇനി ഒരു 30 മിനിറ്റ്, 30 മിനിറ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്കിപ്പോ ഗ്ലാസ് ഇതല്ലേ കാണാൻ പറ്റും, വീർത്ത് വരുന്നത് കാണാൻ പറ്റും. ഒരു 30 മിനിറ്റ് എന്തായാലും വേണ്ടി വരും. അപ്പൊ അതും കൂടി ആയി കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് റെഡി ആവും.
ഹെൽപ്പർ അരിത്തുന്നത് ഹെൽപ്പർ.
അപ്പൊ ഇത് അടുപ്പിലേക്ക് വെക്കുന്നത് വരെയുള്ള പ്രൊസീജിയർ നിങ്ങൾ കണ്ടുല്ലോ. വളരെ നിസ്സാര കാര്യല്ലേ, അല്ലേ?
അതെ അതെ.
നീയും പഠിച്ചില്ലേ?
ഇനി ഞങ്ങൾ രണ്ടാളാണ് കേക്ക് ഉണ്ടാക്കാൻ പോണ ആൾക്കാര്.
അതെ. ഇനി ഓറിയോ ബിസ്ക്കറ്റ് അങ്ങോട്ട് മേടിക്കുക, കേക്ക് ഉണ്ടാക്കുക. ഇനി നമുക്ക് കേക്ക് വെന്തിട്ട് കാണിച്ചു തരാം കേട്ടാ.
അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ടാവണം. ഞാൻ നേരത്തെ ഒരു വട്ടം ഒന്ന് കുത്തി നോക്കി, ഇപ്പൊ ഒരുവിധമായിട്ടുണ്ടാവും. പക്ഷെ കൃത്യം 30 മിനിറ്റ് അല്ലേ, അരമണിക്കൂർ കൃത്യം കേട്ടാ.
അരമണിക്കൂർ.
നമുക്ക് ഇതേ ചേച്ചി തന്നെ ഒന്നും കൂടി കുത്തി നോക്കിക്കോളൂ. തുറക്കുന്നുണ്ട്.
കൈ മുട്ടണ്ട കേട്ടാ. സെന്ററിൽ തന്നെ കുത്തി നോക്കി. മോൾ ഭാഗം ഇത്തിരി ബൾജായി വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമ്മുടെ കൂടെ അത് നൊട്ടി പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്കത് കേക്ക് വെന്തിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ ഈ ഒരു ഇത് നോക്കണ്ട കേട്ടോ, അത് ഇത്തിരി നന്നായി വന്നത്. കേക്ക് ഇത്തിരി നന്നായി, എന്റെ ലക്ഷണമാണ്. കേക്ക് ഇത്തിരി വണ്ണം വെച്ചത് അവിടെ നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ആക്കാം, കേക്ക് എടുക്കാം. ഇനി ഇത് ചൂടാറി കഴിച്ചു നോക്കിയിട്ട് വേണം നമുക്കിത് വൈൻഡപ്പ് ചെയ്യാൻ. എന്താ അറിയണേ? ഓഫാക്കിയില്ലേ?
ഓഫാക്കി.
കേക്ക് കുറച്ചൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പൊ ഇത് കഴിച്ചു നോക്കിയിട്ട് വേണം നമുക്കിതൊന്ന് അവസാനിപ്പിക്കാം. അപ്പൊ കഴിച്ച്
എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഉറങ്ങാൻ.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഉറങ്ങാൻ. അപ്പൊ നമുക്ക് കേക്ക് എടുക്കാം. അപ്പൊ സൈഡിൽ നിന്ന് ഒന്ന് വെടിയിപ്പിച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയ ആൾ തന്നെ കേക്ക് അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കണതല്ലേ അതിന്റെ ഒരു ശരി.
എത്രത്തോളം നേരിയാവും നമുക്ക് നോക്കാം.
നോക്കാം. തിന്നുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും ചേച്ചി തന്നെ ചെയ്യണം. തിന്നൽ വേണമെങ്കിൽ ഞങ്ങളൊക്കെ ചെയ്തോളാം.
മതിയോ? ഇനി ഇത് കമഴ്ത്തിയാ മതിയാവോ?
ഇനി കമഴ്ത്തിയാ മതി. പാത്രത്തിലേക്ക് കമഴ്ത്തിയാ മതി. പാത്രം ചൂടുണ്ടോ? കണ്ട, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ചെറുതായിട്ട്
നമ്മൾ ഈ
ബട്ടർ പേപ്പർ തന്നോളൂ.
മറിക്കാല്ലേ?
ആ,
നല്ല സോഫ്റ്റാട്ടോ.
നല്ല സോഫ്റ്റ് ഇല്ലേ പിടിക്കാൻ? അപ്പൊ ചേച്ചി ഇതുവരെ കേക്ക് ഉണ്ടാക്കാത്ത ചേച്ചി കേക്ക് ഉണ്ടാക്കിയില്ലേ?
നല്ല സോഫ്റ്റാ. കേക്ക് ഉണ്ടാക്കി.
ഇനി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ചെന്നിട്ട്
ഇപ്പൊ തന്നെ ആണോ?
ഇപ്പൊ തന്നെ വേണ്ട, നാളെ തന്നെ പോയിട്ട്.
ഇപ്പൊ തന്നെ പോണോ ഞാൻ? നാളെ പോണില്ല.
നാളെ പോണില്ല ചേച്ചി, മറ്റന്നാ രാവിലെയാണ് പോകുന്നത്. അപ്പൊ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയണ്ട, അന്തോണിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അമ്മ ഉണ്ടാക്കിയ കേക്കിന്റെ വീഡിയോ അവൻ ആദ്യം കാണട്ടെ. അപ്പൊ അവൻ തന്നെ ഓറിയോ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കി തായി അമ്മയെന്ന് പറയും.
നിർബന്ധിക്കണം.
അപ്പൊ കേക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചിട്ട്, ചൂടുണ്ട് കേട്ടോ, ചൂടാറിയിട്ടില്ല. കേക്ക് മുറിക്കാൻ ഒരാൾ വെയിറ്റിംഗ് ആണ് അല്ലേ? സഞ്ജന മുറിക്കണേ?
സഞ്ചോ സഞ്ചോ.
ആയിക്കോട്ടെ, മുറിച്ചോളൂ. അപ്പൊ കേക്ക് മുറിക്കല് സാൻജോനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവന് കേക്ക് ബർത്ത്ഡേക്ക് മുറിക്കുന്ന പോലെ തന്നെ, അതാണ് ഈ കത്തിക്ക് എടുത്തുകൊണ്ട് വന്നേക്കണത്. ഇതുകൊണ്ട് തന്നെ മുറിക്കണം, ഫസ്റ്റ് പീസ് അവൻ തന്നെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പൊ അവനും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് ചെയ്തതല്ലേ. അപ്പൊ നീ തന്നെ മുറിച്ചോ, നീ മുറിച്ചിട്ട് ആന്റിക്ക് കൊടുത്തു. ഇതേ പൊടിഞ്ഞു വരുന്നുണ്ട് കേട്ടാ, പതുക്കെ മുറിക്കും. നമ്മളിത് ചൂടാറിയിട്ടില്ല, അതാണ് ഒരു ഇത്തിരി പൊടിച്ചില് വരുന്നത്. നന്നായി ചൂടാറിയിട്ടാണ് ലെയറാക്കേണ്ടത് കേട്ടാ.
കേക്ക് സോഫ്റ്റ് കൂടിയിട്ട് പൊടി.
നീ കഴിക്കില്ലേ?
ഞാൻ കഴിച്ചോ?
എനിക്കാണോ?
രണ്ടുപേര് കഴിക്ക്.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ കേക്ക്.
മധുരം ഉണ്ടാ?
ആവശ്യത്തിന് മധുരമുണ്ട്.
മധുരൊക്കെ ഉണ്ട്. ഒരു ടീ സ്നാക്ക് ആയിട്ട് കഴിക്കാം അല്ലെ? ടീ സ്നാക്ക് ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്.
നന്നായിട്ടുണ്ട്.
സിമ്പിളായിട്ട് ബിസ്ക്കറ്റ് ആയിട്ട് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് കേക്ക് ആക്കിയിട്ട് കഴിക്കാം. ഇത് ചൂടാറാത്തത് കൊണ്ട് ഇതിപ്പോ പെട്ടെന്ന് പൊടിയുന്നുണ്ട്. പിടിച്ച് കഷ്ണാക്കി എടുക്കുമ്പോ ഇത്തിരി പൊടിയുന്നുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ട് നമുക്കൊരു 2 ലെയറാക്കാനുള്ള ഹൈറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, 2 ലെയർ ഇഷ്ടം പോലെ ആക്കാം, അതിനുള്ള ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ക്രീം തേച്ച് കഴിക്കുന്ന, ക്രീം ഉപയോഗിച്ച് കഴിക്കുന്നത് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ
ഇനി മെറീന കഴിച്ചു നോക്ക്.
ഇല്ല, എനിക്ക് ഇപ്പൊ വേണ്ട,
കഴിച്ചു നോക്ക് എന്നാലും.
ഞാനിപ്പോ കഴിക്കുന്നില്ല. കുറച്ച് കഴിക്കാല്ലേ, അല്ലെങ്കിൽ
ആ, ഒന്ന് നുള്ളി നോക്ക്.
രസമുണ്ട്.
രസമുണ്ട്
ഇനി ക്യാമറാമാൻ കുറച്ചൊന്ന് കഴിച്ചു നോക്കിക്കോ.
കഴിക്കാനാ.
ഞങ്ങൾ പിടിക്കാം വീഡിയോ. കഴിച്ചോ?
സാഞ്ചോ സാഞ്ചോ കഴിച്ചോ?
നല്ല രസമുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതില് ക്രീം ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ കഴിക്കാൻ രസം തോന്നുന്നു. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്.
നെയ്യും കഴിച്ചോ?
അപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വന്നത്, കേക്ക് ഉണ്ടാക്കാൻ ഒട്ടും അറിയാത്ത ഇവര് രണ്ടുപേരും കൂടിയിട്ട് വളരെ നിസ്സാര സമയം കൊണ്ട്, കേക്ക് വേവാനുള്ള സമയമില്ല കേട്ടോ ഞാൻ ഉൾപ്പെടുത്തണേ, കേക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പൊ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഇത് ഒരു നമുക്ക് ടീ സ്നാക്ക് പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കേക്കാണ്. ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം, വേവാനുള്ള സമയമല്ല ഞാൻ പറയണേ, അത് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിനൊക്കെ ഒരു 10 മിനിറ്റ് സമയം ഉണ്ടായാൽ മതി. ചേച്ചി ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കിയത്. ചേച്ചിക്ക് ഇത് എളുപ്പമായിട്ട് തോന്നുന്നില്ലേ ഉണ്ടാക്കാൻ?
ആ, ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റും ഇല്ലേ? അപ്പൊ നിസ്സാര
അത് മെറീന പറഞ്ഞ കാരണമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കേണ്ടി അത്.
അതല്ല, ഇത് നമ്മള് ഇത് ആർക്കും ചെയ്യാൻ പറ്റും, വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു കൊച്ചു കുട്ടിക്ക് വരെ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, അടുപ്പിലേക്ക് വെക്കുക, ഇതൊക്കെയുള്ളൂ. ബിസ്ക്കറ്റ് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ്, ഇഷ്ടമായി?
ഓ,
എന്നാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാന്നൊക്കെ ഒന്ന് പറയും.
അടുത്ത വീഡിയോ കാണാം.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
കമന്റ് ചെയ്യുക. അതെ, ഞങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.
By.
Tata.